ധനുക്കൂറ് ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഇതിൽ മൂലം പൂരാടം ഉത്രാടത്തിന്റെ കാൽഭാഗവുമുണ്ട്. ഇവരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം വന്നിട്ടുണ്ട്. അത് നല്ലൊരു ഭാവമാണ്. ആറിൽ നിന്ന് ഏഴിലേക്ക് വന്നു. പക്ഷെ ഇവിടെ മൂന്നിൽ രാഹു വന്നു. മൂന്നിൽ രാഹു നല്ലതാണ്. നിഗൂഢമായ ശാസ്ത്രങ്ങൾ പഠിക്കാം, ഭാഷകൾ പഠിക്കാം. കുട്ടികളൊക്കെ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഭാഷകളും മറ്റുള്ളതൊക്കെ പഠിക്കാനുള്ളൊരു ഭയങ്കര ഒരു ഇത് വരുന്ന ആളാണ്, നിഗൂഢത വരുത്തുന്ന ആളാണ് രാഹു. പിന്നെ അവർ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഗ്രഹമാണ്. വേണ്ടത് വേണ്ടപ്പോ അങ്ങനെയും പറയും, അതേപോലെ നമ്മളെ കുഴിയിലും ഇടും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക മതി. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കതറിയാലോ, ആ ഇതുകൊണ്ടാണ് നമുക്കത് വരുന്നതെന്ന്. അപ്പൊ മൂന്നില് രാഹു നല്ലതാണ്. അതേപോലെ നാലിലേക്കാണ് നമ്മുടെ ശനീശ്വരൻ വന്നത്. അപ്പൊ മൂന്നിൽ നിന്ന് നാലിലേക്ക് ശനി വരുമ്പോൾ അത് കണ്ടകനായി മാറുന്നുണ്ട് അവിടെ. കണ്ടകനായാലും നിങ്ങൾക്ക് രണ്ടിന്റെയും മൂന്നിന്റെയും ഭാവാധിപതി നാലിൽ പോയി നിൽക്കുന്നു. വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക, വീട്ടിൽ കലഹമില്ലാതെ ശ്രദ്ധിക്കുക. പിന്നെ ഗോൾഡ്, അതേപോലെ ധനം, ആ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഗോൾഡൊക്കെ പെട്ടെന്ന് വിൽക്കാൻ നമുക്ക് തോന്നും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വില കൂടി നിൽക്കുകയാണ്. അതൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ കർമ്മത്തിലൂടെ നിങ്ങൾക്ക് ധനസമ്പാദനത്തിന് പറ്റും. അപ്പൊ അവിടെ രാഹു ഉണ്ട്. രാഹു ആദ്യ കാലങ്ങളിൽ നമുക്ക് രോഗങ്ങളെ ഉണ്ടാക്കും, അസ്വസ്ഥത ഉണ്ടാക്കും. പിന്നെ കർമ്മത്തിലേക്ക് പോകുമ്പോൾ വളരെ ഒച്ചിൻ്റെ പോലെയാണ് ഈ രാഹു എന്ന് പറഞ്ഞ ഗ്രഹം പോവുക. ഇവിടെ ബുദ്ധി തരുന്നുണ്ട് രാഹു. നമ്മൾ പഠിക്കാനേ, പഠിക്കാൻ നിങ്ങൾക്ക് ഒരു ജീവിതത്തിൽ ഇപ്പോൾ ഒരു വീട് വെക്കാന്ന് വിചാരിക്കുക. അപ്പൊ നാലില് ശനി നിൽക്കുമ്പോൾ വീട് വെക്കാം കേട്ടോ. കണ്ടക ശനിയുടെ കാലഘട്ടത്തിൽ നമുക്ക് വീട് വെക്കാം. അപ്പൊ അവര് അതിന്റെ എഞ്ചിനീയർമാർ വരുമ്പോൾ നമുക്ക് തന്നെ പുതിയ പുതിയ ആശയങ്ങൾ വരും. ആ വേണ്ടത് വേണ്ടപ്പോ തോന്നുന്നത് എന്ന് പറയില്ലേ, അതൊക്കെ ആ സമയത്ത് നമുക്ക് വന്നോളൂ. അപ്പൊ അതുകൊണ്ട് രാഹുവിനും കേതുവിനും, കേതു ആണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതിലാണ്, ജ്ഞാനത്തെ തരുന്നുണ്ട്. മക്കളുടെ പാവൊക്കെ വരുമ്പോൾ സൂക്ഷിക്കുക. മക്കളൊക്കെ പുറത്തേക്കൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് അവർ പറയണത് മാത്രം ഒരു തീരുമാനമാക്കാതെ നമ്മളും കൂടി രണ്ട് മൂന്ന് പേരോടൊക്കെ ചോദിച്ചറിയണം. ഒമ്പതാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ അപകടങ്ങളൊന്നും വരാതെ, വാഹനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഒന്ന് പതുക്കെ പോവാ എന്നൊക്കെ പറയാ. അതൊക്കെ ഒന്ന് പറയാനേ നമുക്ക് പറ്റുന്നുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ ധനുക്കൂറുകാർക്ക് ഏഴിലെ വ്യാഴമാണ് എല്ലാത്തിനും നല്ലത് തരുന്നത്, രാഹു. അപ്പൊ ഇവര് രണ്ടുപേരെയും നന്നായിട്ട് പ്രസാദിപ്പിക്കുക എന്ന് പറയില്ലേ, അതായത് vishnu ക്ഷേത്രത്തിൽ പോവുക, എല്ലാ വ്യാഴാഴ്ചയും പറ്റുന്നുണ്ടെങ്കിൽ പോവുക, അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോവുക. അതേപോലെ ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് മുൻവിളക്ക് ധാര കൊടുക്കുക. കേതുവിനും രാഹുവിനും നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, നവഗ്രഹ സ്തോത്രങ്ങൾ പാരായണം ചെയ്യുക. വീട്ടിലിരുന്ന് തന്നെ സന്ധിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഈവനിങ്ങിലോ സന്ധിക്കോ, അല്ലാണ്ട് നടുവിലുള്ള സമയങ്ങളിലല്ല പറയണത്. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ ധനുക്കൂറുകാർക്ക് ഈ ഒരു സമയം ഏറ്റവും നല്ലതായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.